നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയ കൃഷ്ണയുടെ പ്രസവം യൂട്യൂബിൽ ഒന്നടങ്കം ട്രെൻഡിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ ദിയ കൃഷ്ണ ഡെലിവറിക്ക് തൊട്ടു മുൻപുള്ള ചിത്രങ്ങളും ഡെലിവറിയുടെ വീഡിയോസുമൊക്കെയും പബ്ലിക്കായിട്ട് യൂട്യൂബിൽ ഇടുകയുണ്ടായി. അവരുടെ ചാനലിൽ നിറഞ്ഞു നിന്ന ട്രെൻഡിങ്ങിലേക്ക് എത്തപ്പെട്ട ആ വീഡിയോ നമ്മൾ ഓരോരുത്തരും കണ്ടത് തന്നെയാണ്. കുടുംബം ഒന്നടങ്കം ഡെലിവറിക്ക് ദിയ കൃഷ്ണയോടൊപ്പം നിന്ന് അവരുടെ ബുദ്ധിമുട്ടും അവരുടെ സഹനങ്ങളുമൊക്കെ നേരിട്ട് കണ്ടു കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചും കണ്ണീരണിഞ്ഞും സന്തോഷത്തോടുകൂടി അവരുടെ ചെറിയ കുഞ്ഞിനെ ഈ ലോകത്തേക്ക് ആനയിക്കുന്നത് കാണുകയുണ്ടായി. ഒരുപാട് ആളുകൾ ഇതിനെ വിമർശിച്ചുകൊണ്ട് പല വീഡിയോകളും ഇടുന്നതായി കണ്ടു. ഒരു കുടുംബത്തിന് എങ്ങനെയാണ് ഡെലിവറി ടൈമിൽ മകളോടൊപ്പം അല്ലെങ്കിൽ ഭാര്യയോടൊപ്പം നിൽക്കാൻ കഴിയുക എന്നുള്ള നിരവധി സംശയങ്ങളൊക്കെയും ഉണ്ടാവുകയുണ്ടായി. പക്ഷേ ആ വീഡിയോ കണ്ണുനീരോടുകൂടിയല്ലാതെ ഓരോ അമ്മമാർക്കും കണ്ടു തീർക്കാൻ കഴിയുകയില്ല. തങ്ങൾ ഓരോരുത്തരും അനുഭവിച്ച ആ നിമിഷത്തിൻ്റെ ഓർമ്മകളൊക്കെയും അത് മിന്നിമാഞ്ഞു. എത്രത്തോളം വേദനയോടുകൂടിയും എത്രത്തോളം സഹനത്തോടു കൂടിയുമാണ് ഒരു കുഞ്ഞിനെ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചിടുന്നതെന്നുള്ളത് അത്രമാത്രം വൈകാരികമായി തന്നെ ചിന്തിക്കുകയും കാണുകയും ചെയ്തു. തങ്ങളുടെ ഓരോ നിമിഷങ്ങളും ഓർത്തെടുത്ത് കണ്ണീരണിഞ്ഞ എത്രയോ അമ്മമാർ ഈ കേരളത്തിലുണ്ട്. പലരും അതിനെ വിമർശിക്കും, കാരണം ഇത് പുറം ലോകത്തെ അറിയിക്കുന്നത് എന്തിനു വേണ്ടിയെന്ന്. പക്ഷെ ഇതിന് പിന്നിലൊക്കെയുള്ള ബുദ്ധിമുട്ടുകളും ഇതിന് പിന്നിലെ സ്ട്രഗിളുകളുമൊക്കെയും എല്ലാ ആളുകളും, ആണുങ്ങളും പെൺകുട്ടികളും എല്ലാം കണ്ടിരിക്കേണ്ട ഒന്ന് തന്നെയാണെന്നാണ് എനിക്കും തോന്നിയത്. അത്രത്തോളം പ്രയാസത്തോടു കൂടിയാണ് നോർമൽ ഡെലിവറി ആയ ആണെങ്കിലും അല്ല എങ്കിലും എത്രമാത്രം ഓരോ സ്ത്രീയും ഓരോ കുഞ്ഞിനെ ഈ ഭൂമിയിലേക്ക് ജന്മം കൊടുക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് അറിയുന്നതിന് ആ വീഡിയോ ഇടയാക്കിയെന്ന് തന്നെ പറയാം. രണ്ട് പക്ഷമുണ്ടാകാം. പബ്ലിക്കലി ഇതിട്ടതിനെ വിമർശിക്കുന്നവരുമുണ്ടാകാം, ഇത് ഇട്ടതിനെ അനുകൂലിക്കുന്നവരുമുണ്ടാവാം. എന്തായിരുന്നാലും രണ്ടാമത്തെ കൂട്ടത്തിലാണ് ഞാനും. ഒരു അമ്മ എന്നുള്ള നിലയിൽ ഒരു സ്ത്രീയും അഭിമാനിക്കേണ്ട ചില സമയങ്ങളായിരുന്നു അതെല്ലാം. ഒപ്പം കൂടി നിന്ന് അതിനെ അത്രത്തോളം വികാരങ്ങളോടുകൂടി കുടുംബാംഗങ്ങൾക്കും ആ സമയത്ത് അവിടെ നിൽക്കുവാൻ കഴിഞ്ഞതുപോലും ഏറെ സന്തോഷം തോന്നിയൊരു വസ്തുത തന്നെയാണ്.
ഡെലിവറി സമയത്ത് ആ പെൺകുട്ടി അനുഭവിച്ച എല്ലാ പ്രയാസങ്ങളും അവർക്കൊന്നടങ്കം കാണുവാനായിട്ട് സാധിച്ചു. വിമർശിക്കുന്നവരോട് സ്ത്രീകളുടെ ഇത്തരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കണ്ടു കഴിഞ്ഞാലെങ്കിലും അവഗണിക്കുകയും ചവിട്ടിത്തേക്കുകയുമൊക്കെ ചെയ്യുന്ന ആൺ സമൂഹം ഇത് കണ്ട് വിലയിരുത്തുകയും എത്രത്തോളം അവരാ വേദന സഹിക്കുന്നുണ്ടെന്നുള്ളത് മനസ്സിലേക്ക് ചിന്തിക്കുവാനുമൊക്കെയുള്ള ഒരു അവസരമായിട്ടാണ് എനിക്ക് തോന്നിയത്. ചില സ്ത്രീകളൊക്കെ പ്രസവത്തിന് ശേഷം അനുഭവിക്കുന്ന ചില മാനസിക ബുദ്ധിമുട്ടുകളും പ്രസവ സമയത്ത് അനുഭവിച്ച ചില പ്രയാസങ്ങളുമൊക്കെയും വിവരിക്കുമ്പോഴും കഥ കേൾക്കുന്ന ലാഘവത്തോടു കൂടിയാണ് പലരും അതിനെ വരവേൽക്കാറ്. എന്നാൽ നേരിട്ട് കാണുവാനായിട്ട് അല്ലെങ്കിൽ ഇനി അതിന് ഒരുങ്ങുന്നവർക്ക് ചിലർക്ക് പേടി തോന്നാം, എങ്കിലും ഇതിനെ നേരിട്ടല്ലേ പറ്റുകയുള്ളൂ. നേരിടാൻ ധൈര്യപൂർവ്വം നേരിടുന്നതിന് സപ്പോർട്ടുണ്ടെങ്കിൽ ആർക്കാണ് അതിനെ ലാഘവത്തോടുകൂടി നേരിടാൻ സാധിക്കാതെ വരിക? ഒരിക്കലും ഡെലിവറി എന്നുള്ളതൊരു അസുഖമല്ല, അത് സത്യം തന്നെയാണ്. പക്ഷേ ഓരോ മനുഷ്യനും ഓരോ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നതിൻ്റെ വേദനകളും പ്രയാസങ്ങളും അവർ അനുഭവിക്കുന്ന ആത്മനിർവൃതിയുമൊക്കെ മറ്റുള്ളവരും കൂടെ കണ്ടിരിക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്? ദിയാകൃഷ്ണയ്ക്കും അവരുടെ കുടുംബത്തിനും അത് ഈ ലോകത്തിലേക്ക് കാണിച്ചു കൊടുക്കുവാൻ സാധിച്ചു എന്നുള്ളത് ഒരു വസ്തുതാപരമായ കാര്യം തന്നെയാണ്. കുഞ്ഞും അമ്മയുമൊക്കെ സുഖത്തോടു കൂടിയിരിക്കുന്നത് കാണാനാണ് നമ്മളും ആഗ്രഹിച്ചത്. വിമർശിക്കുന്നവർ എന്തു തന്നെയും വിമർശിച്ചോട്ടെ, പക്ഷേ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ഒരു സ്ത്രീയെ എത്രമാത്രം വേദനകൾ അനുഭവിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത് എന്നുള്ളതിന് ഒരു ഉത്തമ ഉദാഹരണമായിട്ട് ആളുകൾക്ക് മുൻപിൽ പ്രദർശിപ്പിക്കുന്നത് തെറ്റായ കാര്യമേ അല്ല എന്നുള്ള രീതിയിൽ അവർക്കത് കാണിച്ചു കൊടുക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ് ഇവിടെ എടുത്ത് പറയേണ്ടതായിട്ടുള്ള വസ്തുത.